അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن جاء بالحسنة فله خير منها وهم من فزع يومئذ آمنون. ومن جاء بالسيئة فكبت وجوههم في النار فكبت وجوههم في النار هل تجزون إلا ما كنتم تعملون. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരു പ്രവർത്തനം നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. കുറേ കാലമായി നമ്മുടെ സെൻറ്ററിൽ ഇതുപോലെ അല്ലെ പല ആഴ്ചകളിൽ അല്ലെങ്കിൽ പല മാസങ്ങൾ, ഒന്നോ രണ്ടോ മാസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ഒരുമിച്ചിരിക്കുന്നു. തസ്കിയത്ത് എന്നുള്ള തലക്കെട്ട്. എന്താ തസ്കിയ? തസ്കിയ നമ്മൾ malayalam ത്തിൽ തസ്കിയ എന്ന് പറഞ്ഞ് ശീലമായതുകൊണ്ട് അല്ലേ, തസ്കിയ അല്ലല്ലോ, തസ്കിയ. നമുക്ക് സായി അറബിയിൽ malayalam ത്തിലില്ലാത്തതുകൊണ്ട് അത് സഹായതാണ്. സംസ്കരണം, സക്കാത്താണ്. സക്കാത്ത് ശുദ്ധീകരിക്കുക. നമ്മൾ നമ്മളങ്ങനെ കഴുകാനാണ് മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണത്, ഇവിടെ എന്നിരിക്കണത്. നമ്മൾ കുളിക്കാത്തവരല്ല എന്നല്ല, പക്ഷെ നേരെ മറിച്ച് എന്താണ്, അത് നമ്മുടെ മനസ്സിനെ നൽകുന്ന ഒരു അന്നം, മനസ്സിന് നൽകുന്ന ഒരു വിശുദ്ധി, ഒരു പരിശുദ്ധി. അത് തസ്കിയത്ത് സംഭവിക്കൽ ഖുർആനിലെ ആയത്തുകളിലൂടെ, പ്രവാചകൻ്റെ ഹദീത്തുകളിലൂടെയാണ്. ഒരുപാട് ദർസുകൾ ഇവിടെ നടക്കാറുണ്ട്. ഖുർആൻ തഫ്സീർ ക്ലാസ്സുകൾ, ഹദീസ് പഠന ക്ലാസ്സുകളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ മനസ്സുകളെ വിമലീകരിക്കുന്നതാണ്, ശുദ്ധീകരിക്കുന്നതാണ്. അത് ഉപകാരപ്പെടുന്ന, അതിനുപയോഗപ്പെടുത്തുന്ന ഒരുപാട് നല്ലവരായ ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ചില തിരക്കുകൾ കാരണം അതല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാരണം എത്തിപ്പെടാൻ പറ്റാതെ അതിലേക്കൊന്ന് എത്താൻ ആഗ്രഹിക്കുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു നമ്മുടെ ഉദ്ദേശങ്ങൾക്ക് നല്ല പ്രതിഫലം നൽകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് വളരെ അല്പസമയം മാത്രമേ ബാക്കിയുള്ളൂ. കാരണം ഇനിയിപ്പോൾ യശ ബാങ്ക് കൊടുക്കാനായി. നമ്മളൊക്കെ മനപ്പാഠമാക്കി വെച്ച വിശുദ്ധ ഖുർആനിലെ സൂറത്തു നബയിലെ ഒരു ചെറിയൊരായത്ത്, രണ്ട് കലിമത്ത് ചേർന്നപ്പോൾ അതൊരായത്തായി. ജസാഅം വിഫാഖ, ജസാഅം വിഫാഖ. കുറെ ഓതിപ്പോയതാണ്, കുറെ നമ്മൾ ഇമാമുകളെ പിന്നിൽ നിന്ന് കേട്ടതുമാണ്. എന്താ ആ വാക്കിൻ്റെ ഒരർത്ഥം? ജസാഅം വിഫാഖ. ജസാ എന്താ ജസാ? നമുക്കറിയാം, ജസാഖ് അല്ലാഹു ഖൈറ, അള്ളാഹു നിനക്ക് നല്ല കൂലി തരട്ടെ. നമ്മൾ ദുആ ചെയ്യാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളൊരു നന്മ ചെയ്താൽ, എന്തെങ്കിലും ഒരു ഗുണം ഒരാൾ നമുക്ക് ഫേവർ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അയാളോട് നീ ജസാഖ് അല്ലാഹു ഖൈറ എന്ന് പറയണമെന്നാ. എന്ന് റസൂലുള്ള പറഞ്ഞു. ആ ജസാഖ് അല്ലാഹു ഖൈറ എന്ന് ഒരാൾ പറഞ്ഞാൽ അയാൾക്ക് അള്ളാഹു നൽകുന്ന കൂലി എന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ആ പ്രാർത്ഥന ഒരിക്കലും നഷ്ടപ്പെടുത്തുമായിരുന്നില്ല. അപ്പൊ ആ ഒരു പ്രാർത്ഥനയ്ക്ക് അള്ളാഹു നൽകുന്ന സ്ഥാനം, നമ്മൾ എത്രയാണോ അള്ളാഹുവിനെ കൺസിഡർ ചെയ്യുന്നത്, നമ്മൾ എത്രയാണോ അള്ളാഹുവിൻ്റെ വാക്കുകളെ വാല്യൂ ചെയ്യുന്നത്, നമ്മൾ എത്രമാത്രമാണ് അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ കലാമുകൾക്കും പ്രയോറിറ്റി നൽകുന്നത്, അതുപോലെ നമ്മൾ വാല്യൂ ചെയ്യപ്പെടും, അതുപോലെ നമുക്ക് പരിഗണന നൽകപ്പെടും, അതുപോലെ റബ്ബിൻ്റെ അരികിൽ നമ്മൾ ആദരിക്കപ്പെടും. അപ്പോൾ ജസാഅം വിഫാഖ, അതിന് വിഫാഖ എന്ന് പറഞ്ഞാൽ അർത്ഥം അനുയോജ്യമായതെന്നാണ്. മുവാഫക്ക എന്ന് ഓക്കെ എന്നുള്ളത് നമ്മൾ പറയാറുണ്ട്. ഓക്കെ, I agreed എന്ന് മുവാഫക്ക എന്ന അറബിയിൽ ഉപയോഗിക്കാറുണ്ട്. വിഫാഖ എന്ന വാക്കിന് ആ മുഫസ്സിറുകൾ പല രീതിയിൽ അതിനെ വിശദീകരിച്ചത് കാണാം. ഐ ഓരോരുത്തരുടെയും കർമ്മങ്ങൾക്കനുസരിച്ചുള്ള പ്രതിഫലം, ഓരോരുത്തരുടെയും ഇൻറ്റൻഷൻ അനുസരിച്ചുള്ള പ്രതിഫലം. പ്രതിഫലം എന്ന് പറയുമ്പോൾ കുറേ കൂലി വാരി തരിക മാത്രമല്ല, അള്ളാഹു നൽകുന്ന നമുക്ക് നൽകുന്ന വാല്യൂ ആണ്, അള്ളാഹു നമുക്കിട്ട ചില വിലയാണ്, അള്ളാഹു നമുക്ക് നൽകുന്ന ചില പരിഗണനയാണ്. അതാണ് ജസാ അം വിഫാഖ. അതിനെ വിശദീകരിക്കണമെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് കലിമത്ത് ചേർന്ന ഒറ്റ കുഞ്ഞായത്തിനെ വിശദീകരിക്കാൻ എനിക്കും നിങ്ങൾക്കുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ, അല്ലേ? നന്മകൾക്ക് നന്മകളല്ലാതെ വേറെന്ത് പ്രതിഫലമാണുള്ളത്? മനുഷ്യൻ ചെയ്തത് നന്മയാണോ? അതിന് അള്ളാഹു നൽകുന്നത് നന്മകളാണ്. നമ്മൾ നല്ല നിലക്കാണ് ജീവിക്കുന്നതെങ്കിൽ അള്ളാഹു നമുക്ക് നല്ല നിലകളാണ് ദുനിയാവിലും ആഖിറത്തിലും നൽകുന്നത്. ഞാൻ ആമുഖമായി ഓതി വെച്ച വിശുദ്ധ ഖുർആനിന്റെ വാക്യം അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നംലിന്റെ എൺപത്തി ഒമ്പതും തൊണ്ണൂറുമായി പറഞ്ഞ ആയത്ത് റബ്ബ് പറയുന്നു, മൻ ജാഅ ബിൽ ഹസനതി ഫലഹു ഖൈറും മിൻഹാ. ആരെങ്കിലും നന്മയുമായി റബ്ബിന്റെ അരികിലേക്ക് വന്നോ, ഹസന പുണ്യം, ആരെങ്കിലും നന്മയുമായി കടന്നു വന്നോ, എവിടെ കടന്നു വരിക? ആഖിറത്തിൽ കടന്നു വരുന്നതുമായി ബന്ധപ്പെട്ട് ചില മുഫസ്സിറുകൾ അർത്ഥം പറഞ്ഞു. ദുനിയാവിൽ ഒരാൾ നന്മ ചെയ്യുന്നതാണ് എന്നും അള്ളാഹു അവിടെ എടുത്തു പറഞ്ഞു. അഥവാ നന്മകൾ, ദുനിയാവിൽ ചെയ്ത നന്മകളുമായിട്ട് നാളെ പരലോകത്ത് വരിക. റബ്ബ് പറയുന്നു, ആരെങ്കിലും നന്മകൾ ചെയ്തുവോ ഫലഹു ഖൈറും മിൻഹ, അയാൾക്ക് അതിനേക്കാൾ നന്മകളുണ്ട്, അയാൾക്ക് അതിനേക്കാൾ നന്മകൾ. ഈ ആയത്തിന്റെ ആഴം നോക്കണം, അതിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് നമുക്ക് ഇറങ്ങാൻ കഴിയണം. നമ്മളൊരു നന്മ ചെയ്താൽ ആ നന്മയേക്കാൾ വലിയ നന്മ അവർക്കുണ്ട്. അള്ളാഹു നൽകുന്ന വാഗ്ദാനമാണ്, റബ്ബ് നൽകുന്ന ഉറപ്പാണ്. റബ്ബ് പറയുന്നു, വഹും മിൻ ഫസഇ യൗമഇദിൻ ആമിനൂൻ. നാളത്തെ ആ ഒരു ദിവസത്തിന്റെ എല്ലാവിധ ഭീതിയിൽ നിന്നും ഭയങ്ങളിൽ നിന്നും അവർ നിർഭയരാൻ. പരലോകത്ത് അള്ളാഹു അവർക്ക് നിർഭയത്വം നൽകും. പരലോകത്ത് അള്ളാഹു അവർക്ക് സമാധാനം നൽകും, ആശ്വാസവും അള്ളാഹു അവർക്ക് നൽകുമെന്നാണ്. എന്നിട്ട് അതിന്റെ തുടർത്തി തൊണ്ണൂറാമത്തെ ആയത്തിൽ റബ്ബ് പറഞ്ഞു, വമൻ ജാഅ ബിസ്സയ്യിഅ, ഇനി ആരെങ്കിലും തിന്മ ചെയ്താൽ, നല്ലതൊന്നുമില്ല അവൻ്റെ ജീവിതത്തിൽ അവൻ കൺ അവൻ കൂടുതൽ സമയം ചെലവഴിക്കുന്നതും അവൻ്റെ ജീവിതത്തിൽ അവൻ പ്രാധാന്യം കൊടുക്കുന്നതും അവൻ്റെ ജീവിതത്തിൽ അവൻ കൂടുതൽ ചിന്തിക്കുന്നതും ആലോചിക്കുന്നതും തിന്മയെ പറ്റിയാണോ? റബ്ബ് പറയുന്നു, വമൻ ജാഅ ബിസ്സയ്യിഅ, ആരെങ്കിലും തിന്മയുമായി കടന്നു വന്നാൽ ഫകുബ്ബത്തു വുജൂഹുഹും ഫിന്നാർ, അവരുടെ മുഖങ്ങൾ നരകത്തിൽ ഇങ്ങനെ കുത്തി വീഴുന്നതാണ്. കുബ്ബ അകബ്ബ യുക്കിബു എന്നുള്ള വാക്ക് മൂക്കും കുത്തി താഴെ വീണതിന് ഉപയോഗിക്കുന്ന വാക്കാണ്. മുക്കിബ്ബൻ അലാ വജിഹിഹി എന്നുള്ള ഉപയോഗിക്കാറുണ്ട്. ഇവർ നരകങ്ങളിൽ മൂക്ക് കുത്തി വീഴുന്നവരായിരിക്കും, മുഖം കുത്തി വീഴുന്നവരായിരിക്കും. എന്നിട്ട് റബ്ബ് പറഞ്ഞു, ഹൽ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ, നിങ്ങൾ എന്താണോ ചെയ്യുന്നത് ആ കൂലിയല്ലേ നിങ്ങൾക്ക് നൽകപ്പെടുകയുള്ളൂ. നിങ്ങൾ എന്താണോ പ്രവർത്തിക്കുന്നത് അതിനുള്ള പ്രതിഫലമല്ലേ നിങ്ങൾക്ക് നൽകപ്പെടുകയുള്ളൂ. ഈ രണ്ടായത്തുകളിലും അള്ളാഹ് വലിയൊരു കാര്യം പറഞ്ഞു. നന്മ ചെയ്തോ അവൻ്റെ ജീവിതത്തിൽ ഇഹത്തിലും പരത്തിലും നന്മകളായിരിക്കും. ഒരാൾ മോശമായിട്ടാണോ ജീവിക്കുന്നത്, അയാളുടെ ജീവിതത്തിൽ ദുരന്തങ്ങളായിരിക്കും, അയാളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രയാസകരമായ അവസ്ഥകളായിരിക്കും. അത് അള്ളാഹു നൽകു, അള്ളാഹു എടുത്തു പറഞ്ഞ റബ്ബ് രേഖപ്പെടുത്തി വച്ച അവൻ്റെ വാഗ്ദാനമാണ്. നമ്മൾക്ക് മനപ്പാഠമാക്കി വേറൊരു സുഹൃത്ത്, ഒമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ ഒമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. രണ്ടും പറഞ്ഞ അള്ളാഹ്, ഖൈറ് ചെയ്തോ അതവിടെ കാണാം, ഷർറ് ചെയ്തോ അതും അവിടെ കാണാം. അഥവാ നന്മകൾക്ക് നന്മകളെ അള്ള പകരം കൊടുക്കൂ, നന്മകൾക്ക് നന്മകളെ അള്ള പകരം കൊടുക്കൂ. തിന്മകൾക്ക് അള്ള പകരം കൊടുക്കുന്നത് എന്താണ്? ഈ ഇത്തരത്തിലുള്ള മോശപ്പെട്ട അവസ്ഥകളാണ് എന്നാണ് അള്ള പറഞ്ഞതിന്റെ പൊരുൾ. അപ്പൊ ഒരാൾ എന്ത് ചെയ്യണം? നന്മയുള്ളവനാകണം, മുഹ്സിനാവണം. നമ്മളെ ഈ ഇത്തരം സദസ്സുകൾ ഉപയോഗപ്പെടുത്തുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും മനസ്സിനെ നമ്മളിങ്ങനെ കഴുകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള പല കറകളുണ്ട്, ഇതിൻ്റെ ഉള്ളിലുള്ള പല ദുഷിച്ച ചിന്തകളുണ്ട്. ദുഷിപ്പാണോ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുപോകുന്നത്? ദുഷിപ്പാണോ ഹൃദയങ്ങളിലും പ്രവർത്തനങ്ങളിലും നമ്മൾ നിലനിർത്തുന്നത്? ദുഷിപ്പായിരിക്കും ഇഹപര ജീവിതമെന്നാൻ. നന്മയാണോ നന്മയായിരിക്കുമെന്നാൻ. അത് ചെയ്ത നന്മല്ല, നന്മയേക്കാൾ വലിയ നന്മ റബ്ബ് സമ്മാനിക്കുമെന്നാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞു. അതാണ് ജസാഅം വിഫാഖ, പ്രതിഫലം തോതനുസരിച്ചിട്ടാണ്, ഓരോന്നിനനുസൃതമായിട്ടാണ്, നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചുള്ള പ്രതിഫലം. നന്മകൾക്ക് നന്മ, തിന്മകൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷ, റബ്ബിന്റെ പരീക്ഷണങ്ങൾ. റസൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് അള്ളാഹ് പറഞ്ഞു, വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ.
വലസൗഫ യുഅതീക റബ്ബുക ഫതർള. എന്താ വാക്കിന്റെ അർത്ഥം? നമുക്കറിയാം സൂറത്തുൽ ളുഹയിൽ നിന്റെ റബ്ബ് നിനക്ക് താമസിയാതെ തരും, അന്ന് ഫതർള, അപ്പൊ നീ എന്താകും? തൃപ്തിപ്പെടും, സമാധാനം. ഇനി എനിക്ക് വേണമെന്നും തോന്നൂല. അള്ള തന്നാൽ, അള്ള തരാൻ തുടങ്ങിയാൽ, അള്ള നൽകാൻ തുടങ്ങിയാൽ, അള്ള നമുക്ക് നന്മകൾ ഉദ്ദേശിച്ചു തുടങ്ങിയാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യും? ഒന്ന് നിർത്തിയാൽ മതി എന്നുള്ള നിലയിൽ അള്ളാഹു അതിനെ ഫത്തർല, മനസ്സറിയുന്ന വിധം, മനസ്സ് നിറ നിറയുന്ന വിധം, നമുക്ക് തൃപ്തി വരുന്ന വിധം അള്ളാഹു തന്നുകൊണ്ടേയിരിക്കുമെന്നാൻ. എന്നിട്ട് അള്ളാഹ് ആ സൂറത്തിൽ അള്ളാഹ് ഓർമ്മിപ്പിച്ചത് എന്താണ്? അലം യജിദ്ക യതീമം ഫആവാ വവജദക ളാല്ലം ഫഹദാ വവജദക ആയിലം ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ സായില ഫലാ തൻഹർ. അള്ളാഹു അള്ളാഹുവിന്റെ റസൂലിന് നൽകിയ നന്മകൾ അങ്ങനെ എടുത്തു പറഞ്ഞു. ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ അള്ളാഹ് ചെയ്തു കൊടുത്തു എടുത്തു പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹിയോട് അള്ളാഹ് പറയാൻ, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിന്റെ ജീവിതത്തിൽ നന്മകൾ ചെയ്യണം. യതീമായിരുന്നപ്പോ അള്ളാഹ് അഭയം തന്നു, നിർധനനായിരുന്നപ്പോ സമ്പത്ത് നൽകി അള്ളാഹു നിനക്ക് സഹായം നൽകി. വഴിയറിയാതെ ദിശയറിയാതെ നന്മ തിന്മകൾ അറിയാതെ നിലനിന്ന ഘട്ടങ്ങളിൽ ഏറ്റവും നല്ല വിശുദ്ധ ഖുർആനെ കൊണ്ട് ഹിദായത്ത് നൽകി. അള്ളാഹ് നന്മ തന്നില്ലേ? അതുകൊണ്ട് വഅഹ്സിൻ കമ അഹ്സന അല്ലാഹു ഇലൈക്, അള്ളാഹ് നിനക്ക് നന്മ തന്നതുപോലെ നീയും നിന്റെ ജീവിതത്തിൽ എന്ത് ചെയ്യുക? നന്മകൾ നിർവഹിക്കുക. അള്ളാഹ് നമുക്ക് കുറെ തന്നാണ്. നമ്മുടെ സൗകര്യങ്ങൾ, നമ്മളിന്ന് ഉപയോഗിക്കുന്ന പല ഗുണങ്ങൾ, പല നേട്ടങ്ങൾ, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ നിഅമത്തുകൾ, അതൊക്കെ അള്ളാഹ് തന്ന അനുഗ്രഹങ്ങളാണ്, നന്മകളാണ്. ആ നന്മകൾ നമ്മൾ ചെയ്യ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്കും എന്ത് ചെയ്യണം? നന്മകൾ ചെയ്യണമെന്നാണ്. അതുകൊണ്ടാണ് മുഹ്സിനാവണം എന്ന് പറയുന്നത്. മുഹ്സിൻ എന്ന വാക്കിനെ വിശദീകരിക്കണമെങ്കിൽ നമുക്കറിയാം ഇഹ്സാൻ ഉണ്ടാവണം, നന്മയുണ്ടാവണം. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ, നന്മക്ക് നന്മകളല്ലാതെ വേറെന്ത് കൂലിയാൻ എന്നല്ല ചോദിക്കുമ്പോൾ എന്താണ് നന്മ, എന്താണ് നല്ലത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയാണ്. ഒന്ന്, അള്ളാഹുവിലേക്ക് ഇഹ്സാൻ ഉണ്ടാവണം. ഇബാദത്തുകൾ അള്ളാഹ് കുറെ നിർബന്ധാക്കി തന്നിട്ടുണ്ട്. പോരായ്മകൾ വരാതെ, തെറ്റുകുറ്റങ്ങളില്ലാതെ, അപാകതകളൊക്കെ പരിഹരിച്ച് കൃത്യമായി ഇബാദത്ത്. കാരണം അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ജിബ്രീൽ പറഞ്ഞു കൊടുത്തത്, അൽ ഇഹ്സാൻ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ് ഫഇൻ ലം തകുൻ തറാഹ് ഫഇന്നഹു യറാക്. നീ അള്ളാഹിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹ് നിന്നെ കാണുന്നുണ്ട് എന്ന ചിന്തയിൽ നീ ഇബാദത്തുകൾ ചെയ്യലാണ്, ആരാധനകൾ നിർവഹിക്കൽ, അത് ഇഹ്സാനാൻ, നന്മയാൻ. പക്ഷെ നമ്മളെ കൂട്ടത്തിൽ, നമ്മളെ മുസ്ലിം ലോകത്ത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആരാധനകളിൽ ഇത്ര സൂക്ഷ്മത വെച്ച് പുലർത്തുന്ന എത്ര ആൾക്കാരുണ്ട്? നിർബന്ധമായ കടമകൾ നിർവഹിക്കുന്ന ആളുകളിൽ എത്ര ആളുകളുണ്ട്? സൂക്ഷ്മതയും കണിശതയും വെച്ച് പുലർത്തുന്നവർ. വീഴ്ച വരുത്തുന്ന ഒരുപാട് ആളുകളെ കാണാം. അത് നമസ്കാരമായാലും നോമ്പായാലും ദാനധർമ്മങ്ങളായാലും സക്കാത്തായാലും മാതാപിതാക്കളോടുള്ള പെരുമാറ്റങ്ങളായാലും അല്ലേ, തൊഴിലിടങ്ങളിലോടുള്ള അമാനത്തുകളോടുള്ള സമീപനങ്ങളായാലും വാക്കായാലും നോക്കായാലും പ്രവർത്തനങ്ങളായാലും പലതിലും വീഴ്ചകളും കുറ്റങ്ങളും മാത്രം നിലനിൽക്കുന്ന ആളുകൾ മുസ്ലിം സമൂഹത്തിലില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അള്ളാഹുവിനെ കാണുന്നത് പോലെ നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നെന്ന ചിന്തയിൽ നീ ഇബാദത്തുകളിൽ സജീവമാകുക. അപ്പൊ നന്മ ഉണ്ടാക്കണം. അങ്ങനെ നന്മ ഉണ്ടാക്കുമ്പോൾ അള്ളാഹ് എന്ത് ചെയ്യും? അള്ളാഹു നമുക്ക് നന്മകൾ വാരിക്കോരി നൽകുമെന്നാണ്. അതാണ് ജസാഅം വിഫാഖ. അതൊരു നന്മ. അഥവാ അള്ളാഹിനോട് കാണിക്കേണ്ട ഒരു ഇഹ്സാനുണ്ട്, അള്ളാഹിനോട് കാണിക്കേണ്ട ഒരു പുണ്യമുണ്ട്, അള്ളാഹുവിനോട് തോന്നേണ്ട ഒരു നന്മകളുണ്ട്. അത് ഇബാദത്തുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ മനുഷ്യന്മാരോട് കാണിക്കേണ്ട പുണ്യങ്ങളുണ്ട്, നന്മകൾ, ഇഹ്സാൻ അല്ലെ, ചാരിറ്റി ആയാലും സഹായങ്ങളായാലും സഹകരണങ്ങളായാലും മറ്റുള്ള സമീപനങ്ങളായാലും ക്രയവിക്രയങ്ങളായാലും ഇടപാടുകളായാലും വാക്കിലായാലും നോക്കിലായാലും പ്രവർത്തനങ്ങളിലായാലും മനുഷ്യന്മാരോട് കാണിക്കേണ്ട ചില സമീപനങ്ങളുണ്ട്, ചില നന്മകളുണ്ട്. ആ നന്മകൾ നിലനിർത്തി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളെ നമുക്ക് പകരം നൽകൂ. നന്മകൾ മാത്രമേ അള്ളാഹു നമുക്ക് സമ്മാനിക്കൂ. ജസാഅം വിഫാഖ. ഓരോന്ന് കഴിയുമ്പോൾ അതിന്റെ ചേർത്ത് ഇങ്ങനെ വായിക്കുക, അനുയോജ്യമായ കൂലി. മനുഷ്യന്മാരോടുള്ള സമീപനം മോശമാണെങ്കിൽ അള്ളാഹ് നമുക്ക് മോശമായ അവസ്ഥ വരുത്തും അല്ലേ? ആളുകളോടുള്ള ഇടപാടുകൾ നന്നായില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാനിവിടെ വന്നതിൻ്റെ ശേഷം ഇപ്പൊ രണ്ട് കൊല്ലമായി അൽഹംദുലില്ലാ ദുബൈയിൽ വന്നിട്ട്, ഈ രണ്ട് കൊല്ലത്തിനിടക്ക് വേറെ പ്രയാസം തോന്നിയ വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാളുകൾ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട ചില കാര്യം പറഞ്ഞപ്പോൾ മൂന്നാളുകൾ, ഒരു ബക്കാല, ഒരാൾ ബക്കാലയിൽ ജോലി ചെയ്യുന്ന ആളാണ്, ഒരാൾ ഒരു കഫ്റ്റീരിയയിൽ ജോലി ചെയ്യുന്ന ആളാണ്, ഒരാൾ ഞാൻ എട എടവണ്ണ ജാമ്യയിൽ ഞാൻ പഠിപ്പിച്ചൊരു വിദ്യാർത്ഥിയായിരുന്നു. ഇവിടെ ജോലി അന്വേഷിച്ചു വന്നു, പക്ഷേ അയാൾ നിൽക്കാൻ പറ്റുന്നില്ല, അയാൾ മടങ്ങിപ്പോയി. പക്ഷെ ഈ മൂന്ന് പേരും പറഞ്ഞ ഒരു പരാതി ഉണ്ട്. പരാതി എന്ന് പറഞ്ഞാൽ അവർ ജോലി ചെയ്യുന്ന ഇടങ്ങളിലെ മുതലാളി എന്ത് ചെയ്യുന്നില്ല, നേരത്തിന് കൂലി കൊടുക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് പ്രവാസികളിൽ ജോലി ചെയ്യുന്ന ആളുകൾ പറയുന്ന ഒരു പരാതി അതായിരിക്കും, മലയാളി കമ്പനിയിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നേരത്തിന് എന്ത് ചെയ്യുന്നില്ല, ശമ്പളം കിട്ടുന്നില്ല. അത് പ്രവാസികളിൽ പലരും പറഞ്ഞ പഴകി പുളിച്ച പരാതികളായിരിക്കും. ഇന്നും അതിനനുഭവിക്കുന്ന പല ആളുകൾ ഇന്ന് പ്രവാസികളുടെ കൂട്ടത്തിലുണ്ട്. നേരത്തിന് എന്ത് ചെയ്യുന്നില്ല, ഇവർക്ക് ഇവരുടേതായ കടം വാങ്ങിയ മുതൽ അതിൽ വീട് വെക്കാനുള്ളതോ മറ്റാവശ്യങ്ങളോ രോഗത്തിന് ചികിത്സിക്കാനുള്ളതോ ആയ പല ആവശ്യങ്ങളും ഇവർക്കുണ്ട്. പക്ഷേ നേരത്തിന് മുതലാളിമാരെന്ത് ചെയ്യുന്നില്ല, അവരവരുടെ അവരവരുടെ ബാധ്യതകളെ നിർവഹിക്കുന്നില്ല. അത് കുറ്റല്ലേ, വലിയ പോരായ്മകളല്ലേ? അത് പ്രവാസികളത് മാത്രമല്ല, മനുഷ്യന്മാരുടെ ഇടപെടലുകളിൽ മറ്റുള്ളവർക്ക് നൽകേണ്ട ബാധ്യതകളിൽ വീഴ്ച വരുത്തുന്നവർ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യേണ്ടതിന് പകരം ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കുന്നവർ. ബിസിനസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, കച്ചവടങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യന്മാരെ മുഴുവൻ ഉപദ്രവിക്കുന്ന തരത്തിൽ കച്ചവടം നടത്തുന്ന എത്ര ആളുകളെ കാണാം. ഫുള്ള് ഡ്യൂപ്ലിക്കേറ്റാൻ, ഒറിജിനൽ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ മുഴുവൻ എന്ത് ചെയ്യും, മനുഷ്യന്മാരെ പറ്റിക്കുന്ന തരത്തിലുള്ള കച്ചവടങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നവർ. മുസ്ലിം സമൂഹത്തിൽ നിലനിൽക്കുന്ന തോന്നിവാസങ്ങൾ, മുസ്ലിം സമൂഹത്തിൽ നിലനിൽക്കുന്ന ജീർണതകൾ, മുസ്ലിം സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇത്തരത്തിലുള്ള അധാർമികതകൾ, ഇത്തരത്തിലുള്ള തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകുന്നത് എന്താണോ അവർ ചെയ്യുന്നത് അതിനുള്ള പ്രതിഫലമായിരിക്കും ജസാഅം വിഫാഖ. എന്നാൽ സത്യസന്ധതയിൽ കച്ചവടം ചെയ്യുന്നവരില്ലേ, സത്യസന്ധമായി ജോലി നിർവഹിക്കുന്നവരില്ലേ, തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരോട് നല്ല നിലക്ക് പെരുമാറുന്നവരില്ലേ, അവർക്ക് അള്ളാഹു കൊടുക്കുന്നത് എന്തായിരിക്കും? ജസാഅം വിഫാഖ.
ജസാഅം വിഫാഖ, അള്ളാഹുവിനോടുള്ള സമീപനങ്ങളിലും മറ്റുള്ളവരോടുള്ള നമ്മുടെ നമ്മുടെ പ്രവർത്തനങ്ങളിലും നമുക്ക് കൊണ്ടുവരാനുള്ളത് നന്മകളാണ്. തിന്മകളാണോ കൊണ്ടുവരുന്നത്? അതിന്റെ ദുരന്തഫലം ആ മനുഷ്യൻ അനുഭവിച്ചേ പറ്റൂ. അതല്ല പറഞ്ഞ വാക്കാൻ, റബ്ബിന്റെ ഗൗരവമേറിയ പ്രഖ്യാപനമാണ്. അവരെന്ത് ചെയ്യേണ്ടി വരും? അവരനുഭവിക്കേണ്ടി വരുന്നത് തിന്മ, അവരനുഭവിക്കേണ്ടി വരുന്നത് ദുരന്തപൂർണമായ അവസ്ഥകളായിരിക്കും. പടച്ച റബ്ബിൽ നിന്നുള്ളൊരു സഹായവും അത്തരം ആളുകൾക്ക് റബ്ബ് ഒരിക്കലും കനിഞ്ഞ് അരുളുകയില്ല. അതാ റബ്ബ് പറഞ്ഞത്, ഒമൻ ജാഅ ബിസ്സയ്യിഅ ഫകുബ്ബത് വുജൂഹുഹും ഫിന്നാർ ഹൽ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അതവൻ അനുഭവിക്കേണ്ടി വരും. കണ്ട അതിനെ നോക്കി ഇങ്ങോട്ട് പോരെ മാത്രല്ല, അയാൾ അത് അനുഭവിക്കേണ്ടി വരുന്നാൻ. നമുക്ക് വിചാരം അത് പരലോകത്ത് മാത്രമേ അനുഭവിക്കുള്ളൂ എന്നാ. നന്മകൾക്ക് പ്രതിഫലം അള്ളാഹു ദുനിയാവിലും കൊടുക്കും, ആഖിറത്തിലും കൊടുക്കും. അപ്പൊ തിന്മക്കോ അത് ദുനിയാവിലും കിട്ടും, ചിലപ്പോ ആഖിറത്തിലും കിട്ടും. ആഖിറത്തിൽ എന്തായാലും ഉറപ്പാൻ. ചില ആൾക്കാർക്ക് അത് പരലോകത്തല്ല, അവിടെ നോക്കിയാ മതി എന്നാൻ. ദുനിയാവിൽ അള്ളാഹു നന്മകൾക്ക് പ്രതിഫലം കൊടുക്കും ഞാൻ. എങ്ങനെ? ദുനിയാവിൽ കുറെ മുതലെടുക്കല, അയാളെ സമ്പന്നനാക്കല, അയാളെ ആരോഗ്യവാനാക്കല, അയാളെ ഏറ്റവും വലിയ സുന്ദരനാക്കി അള്ളാഹു ഇങ്ങനെ കൊണ്ടെടുത്തല, അതൊന്നല്ല അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം. ഒരിക്കലും ഒരാളെ ഇഷ്ടപ്പെട്ടതിന്റെ പേരിൽ റബ്ബ് കൊടുക്കുന്നതല്ല സമ്പാദ്യങ്ങളെന്ന് തിരിച്ചറിഞ്ഞവരാ നമ്മൾ. ഒരാളുടെ അധ്വാനത്തിന്റെ ഫലമല്ല അയാൾ സമ്പാദിച്ച മുതലുകളെന്ന് തിരിച്ചറിഞ്ഞവരാ വിശ്വാസികള്. പിന്നെ റബ്ബ് കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? ജസാ എന്താണ്? ജസാ അം വിഫാക്ക. അള്ളാഹ് കൊടുക്കുന്ന അനുസൃതമായ അനുയോജ്യമായ ആ ജസാ എന്താണ്? ജസാക്കല്ലാഹു ഖൈറ, അള്ളാഹു നിനക്ക് കൂലി തരട്ടെ, പ്രതിഫലം നൽകട്ടെ എന്ന് പറയുമ്പോൾ റബ്ബ് നൽകുന്ന പ്രതിഫലം എന്താണ്? ആ പ്രതിഫലം ഒരു പക്ഷേ ജീവിതത്തിൽ നിലക്കാത്ത സഹായത്തിന്റെ പെരുമഴയാവ. അള്ളാഹ് നമുക്ക് ദുനിയാവിൽ നൽകുന്ന സഹായത്തിന്റെ പെരുമഴ ഏതുപോലെ അമ്പിയാക്കള് സ്വാലിഹീങ്ങള് ദുനിയാവിൽ അനുഭവിച്ച അവരുടെ ജീവിതത്തിൽ റബ്ബ് കൊടുത്ത പ്രതിഫലങ്ങൾ, റബ്ബ് കൊടുത്ത ചില അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ജസാഅുകൾ. തെളിവില്ലേ? എത്ര അമ്പിയാക്കള് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ ജീവിതത്തിൽ നന്മകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്നവരാ നമ്മൾ. ജനങ്ങളോടും അള്ളാഹുവിനോടും, അള്ളാഹുവിനോടുള്ളതിലും മനുഷ്യരോടുള്ളതിലും അല്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു ആ ചെയ്ത നന്മകൾക്ക്, ജീവിതത്തിൽ കൊണ്ടു നടന്ന നന്മകൾക്ക് അള്ളാഹു ദുനിയാവിൽ വളരെ വേഗത്തിൽ തന്നെ അള്ളാഹ് പ്രതിഫലം കൊടുത്തില്ലേ? അള്ളാഹു പരിഗണിച്ചില്ലേ? അള്ളാഹുവിനെ വാല്യൂ ചെയ്തതുകൊണ്ട് അള്ളാഹ് ഇബ്രാഹിമിനെ വാല്യൂ ചെയ്തില്ലേ? അള്ളാഹുവിന് പ്രയോറിറ്റി നൽകിയതുകൊണ്ട് അള്ളാഹു ഇബ്രാഹിമിന് പ്രയോറിറ്റി നൽകിയില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കുകളെ കൺസിഡർ ചെയ്തതുകൊണ്ട് ജീവിതത്തിൽ ഒരു ദുരന്തം വന്നപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു കൺസിഡർ ചെയ്തില്ലേ? അതേതാ? ആ ഈ ഗുണ്ടാരത്തിലേക്ക് എടുത്തെറിയുമ്പോ പറഞ്ഞു ഹസ്ബി അല്ലാഹ് നിഅമൽ വക്കീൽ, എനിക്ക് എൻ്റെ അള്ള മതി. അതാണ് ജീവിതത്തിലെ നന്മ. എല്ലാം പഠിച്ച റബ്ബ് അറിയുന്നുണ്ട്, എല്ലാം റബ്ബിന്റെ മുമ്പിലാണ്. റബ്ബിന് വേണ്ടിയാണ് ഞാൻ ഒരു ദിർഹം ദാനം ചെയ്യുന്നത്, റബ്ബിന് വേണ്ടിയാണ് ഞാൻ നമസ്കരിക്കുന്നത്, റബ്ബിന് വേണ്ടിയാണ് ഞാൻ മുഹ്സിനാകുന്നത്, നല്ലവനാകുന്നത്, ഞാൻ സംസ്കരിക്കപ്പെടുന്നത്, തസ്കിയത്ത് ഞാൻ നേടിയെടുക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അതാകുമ്പോ ഹസ്ബി അല്ലാ, എനിക്ക് അള്ള മതി, വനിഅമൽ വക്കീൽ, ഏറ്റവും നല്ല ഭരമേൽപ്പിക്കുവാൻ അള്ളാഹു അത്യുന്നതനാണ്, അള്ളാഹു അനുഗ്രഹപൂർണനാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു സഹായം കൊടുത്തില്ല, അത് ജസയാൻ, ദുനിയാവിൽ അള്ളാഹു നൽകിയ സഹായമാണ്. കുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ, ദുനിയാവിലെ റബ്ബിന്റെ ജസയാൻ ആ ബർദും ആ സലാമും, ആ ബർദും ആ സലാമും, ആ തണുപ്പും കുളിരും സമാധാനവും ഇബ്രാഹിം നബിക്ക് അള്ളാഹ് കൊടുത്ത ജസാൻ, ജസാഅം വിഫാഖ, ജസാഅം വിഫാഖ. അത് എത്ര കാലമായി നമ്മളിത് കേൾക്കൽ തുടങ്ങിയിട്ട്, എത്ര കാലമായി നമ്മളത് ഓതൽ തുടങ്ങിയിട്ട്. പക്ഷെ ജീവിതത്തിൽ ആരാണ് സത്യസന്ധത കൊണ്ടുവരുന്നത്? നമ്മൾ പറഞ്ഞു വന്നത് ജസാഇന് അള്ളാ അള്ളാ കൊടുക്കുന്ന ജസ അതെന്താണോ ചെയ്യണത് അതിനുള്ള ജസയാണ് ഉണ്ടാവുക എന്നാണ്. നന്മയാണെങ്കിൽ നന്മകൾ ജസയാണ്. നമ്മളറിയില്ല, കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പലപ്പോഴും malayalam ത്തിൽ പറയാറുണ്ട്. ഒരാളെ ഉപദ്രവിക്കാൻ നിൽക്കുകയാണെങ്കിൽ ആ ഉപദ്രവം അയാളിലേക്ക് വരും. വലാ യഹീഖുൽ മക്റു ഇല്ലാ ബി അഹ്ലിഹി. ഒരാൾ ഒരാളങ്ങനെ തോൽപ്പിക്കാൻ കുതന്ത്രം പയറ്റി എപ്പോഴും അയാളെ ഉപദ്രവിക്കണം, എപ്പോഴും അയാളെ തോൽപ്പിക്കണം, എപ്പോഴും അയാളെ ഇടിച്ചു താഴ്ത്തണം, എപ്പോഴും അയാളെ തകർക്കണം എന്ന ദുരുദ്ദേശപരത്തോടാണ് ഒരാൾ ജീവിക്കുന്നതെങ്കിൽ ആ മക്ർ അയാളിലേക്ക് തന്നെ തിരിച്ച് സംഭവിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അപ്പൊ നമ്മള് ഇവിടെ മനസ്സിലാക്കേണ്ടത്, നന്മകളുമായി നമ്മൾ ജീവിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളുടെ പെരുമഴക്കാലം നമ്മൾ വർഷിപ്പിക്കുമെന്നാണ്. അത് ദുനിയാവ് മുതൽ ആഖിറത്തിൽ എന്നെന്നും നിലനിൽക്കുന്ന തരത്തിലുള്ള ജസയാണ്. ദുനിയാവിൽ അള്ളാഹ് നൽകുന്ന ജസ എന്ത് ചെയ്യും? അത് നീങ്ങിപ്പോവും. ഇപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹ് ബർദും സലാമും നൽകി, അത് ദുനിയാവിലെ ജസ ആയിരുന്നു. പക്ഷെ അത് നീങ്ങിപ്പോയില്ലേ? പക്ഷെ ഇതിലെ ഏറ്റവും സുന്ദരമായ ജസാ അതിലെന്ത് ചെയ്യുന്നു? പരലോകത്ത് ബാക്കി നിൽക്കുന്നുമുണ്ട്. വൽ ആഖിറതു ഖൈറും വ അബ്ഖാ. ദുനിയാവിൽ നൽകുന്ന അള്ളാഹു നൽകുന്ന ജസ അത് തീർന്നു പോയാലും, അത് അനുഭവിച്ച് അതിൻ്റെ എല്ലാവിധ ആസ്വാദനങ്ങൾ കെട്ടുപോയാലും, അതിലും എന്നെന്നും അനശ്വരമായ അനന്തമായ ജസാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കാത്തു നിൽക്കുന്നുവെന്നാൻ. ഇബ്രാഹിം നബിനെ ഒരു ഉദാഹരണം എടുത്തു പറഞ്ഞു. ഇബ്രാഹിം നബി മാത്രമല്ല, എല്ലാ അമ്പിയാക്കളെ ചരിത്രം മൂസാ നബിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഫിർഔനും സംഘവും ഇങ്ങനെ വരാൻ നിൽക്കുന്ന സമയം ജീവിതത്തിൽ സത്യസന്ധതയിലും നന്മകളിലും നിറഞ്ഞു നിന്ന മൂസാ നബിക്കും മൂസാ നബിയുടെ അനുയായികൾക്കും അള്ളാഹ് ആ സമയത്ത് ദുനിയാവിൽ ജസ കൊടുത്തു, ദുനിയാവിൽ കൂലി കൊടുത്തു. ദുനിയാവിൽ നൽകുന്ന പ്രതിഫലം എന്തായിരുന്നു? ആർത്തലച്ചു നിൽക്കുന്ന തിരമാലകളെ രണ്ട് കീറാക്കിയിട്ട് അതിലൂടെ രക്ഷപ്പെടാനുള്ള മാർഗമാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ആ ജനതയും എത്ര സുന്ദരമായി ജീവിച്ച രംഗങ്ങളെ വിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞു. പിന്നീട് അവരിൽ നിന്ന് അല്ലെ നന്ദി കെട്ട ഒരാളുകൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് പോയെങ്കിലും അള്ളാഹു ആ സമയത്ത് അവരുടെ ജീവിതത്തിൽ സത്യസന്ധത നിലനിർത്തിയതിന്റെ പേരിൽ, നന്മകൾ ചെയ്തതിന്റെ പേരിൽ ദുനിയാവിൽ അള്ളാഹു ജസ കൊടുത്തു. ഹാജർ അലൈഹിസ്സലാം, ഹാജർ അലൈഹിസ്സലാം മരുഭൂമിയിൽ ഹാജറ ബീവിനെ കൂടെ കൊണ്ടിട്ട് ആരുമില്ല, താങ്ങൂല്ല, തടലായിട്ട് ആരുമില്ല, കുറച്ച് ഈത്തപ്പഴയും ഒരു തോല് പാത്രത്തിൽ വെള്ളവും, ആ വെള്ളവും വെച്ച് പോയപ്പോ ഇബ്രാഹിം നബി തിരിഞ്ഞു നോക്കാതെ നടന്നു എന്ന ചരിത്രം നമുക്കറിയാം. തിരിഞ്ഞു നോക്കിയില്ല. തിരിഞ്ഞു നോക്കാതെ നടന്നപ്പോ ഓരോന്നും വിളിച്ചു പറയുന്നുണ്ട്. അവസാനം മറി ഹാജർ അലൈഹിസ്സലാം പറയാൻ, ആ അള്ളാഹു അമറക ബിഹാദ, അള്ള കൽപ്പിച്ചതാണോ ഞങ്ങളവിടെ ഇട്ട് പോവാൻ? ബിവാദിൻ ഗൈരി ദീ സറഇൻ, ഒരു പച്ച പുല്ല് പോലും മുളക്കാത്ത മരുഭൂമിയിൽ ഇട്ടു പോവാൻ അള്ള പറഞ്ഞതാണോ എന്ന് പറഞ്ഞപ്പോ ഇബ്രാഹിം നബി തിരിഞ്ഞുവെന്നും അള്ളാഹു അമറനിലെ, അള്ളാഹു എന്നോട് കൽപ്പിച്ചതാണെന്ന് നഅം എന്ന് മറുപടി പറഞ്ഞപ്പോ ഹാജർ അലൈഹിസ്സലാം പറഞ്ഞൊരു വാക്കുണ്ട്, ഇതൻ ലാ യുളയ്യിഉന, അവൻ ഞങ്ങളെ കൈവടിയൂല. ജീവിതത്തിൽ നന്മകളുള്ളൂ, ആരും ഉപദ്രവിക്കാൻ പോയിട്ടില്ല, ആരും ദ്രോഹിക്കാൻ പോയിട്ടില്ല. അള്ളാഹുവിന് നൽകേണ്ട ബാധ്യതകളെ കൃത്യമായി നിർവഹിച്ചു പോരുന്ന മുഹ്സിനത്താൻ, നന്മയുള്ളവളാണ്. അതുകൊണ്ട് റബ്ബ് ഞങ്ങളെ കൈവടിയൂല. നന്മകൾ അള്ളാഹു പിന്നെ ദുനിയാവിൽ കൊടുത്ത സഹായങ്ങളെ നമ്മൾ എടുത്തു പറയണ്ടല്ലോ, ഇവിടെ പ്രസംഗിക്കണ്ടല്ലോ. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിൽ ഹാജർ അലൈഹിസ്സലാമിന് ആ കുഞ്ഞിക്കാല് തന്റെ പൊന്നോമന പൈതൽ ഇസ്മായിൽ കാലിട്ടടിച്ചപ്പോ അവിടെ പൊട്ടിയ സംസം മുതൽ അള്ളാഹുവിന്റെ ജസ അവിടെ ഇങ്ങനെ നിറഞ്ഞൊഴുകൻ, ആ ജസ നിറഞ്ഞൊഴുകൻ. അത് അള്ളാഹു ദുനിയാവിൽ നൽകുന്നതാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും aboobacker ഉം മക്കയിൽ നിന്ന് കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് സൗർ ഗുഹയിൽ ഇങ്ങനെ കയറി മുകളിൽ കാൽപ്പെരുമാറ്റം കേട്ടപ്പോ, ശത്രുക്കളുടെ കാൽപ്പെരുമാറ്റം കേട്ടപ്പോ aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ റആന അഹദുൻ, ല്ലേ, ആരെങ്കിലും നമ്മളൊന്ന് താഴേക്ക് നോക്കി അവരെങ്ങാനും കണ്ടാൽ, അവരെങ്ങും നോക്കിയാൽ ലറആന, അവർ കാണുമായിരുന്നു. അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്താണ് രണ്ടാൾക്കാർക്കൊപ്പം മൂന്നാമനായി അള്ള ഉണ്ടെങ്കിൽ എന്താ അവസ്ഥ? അവിടുന്ന് അള്ള കൊടുത്ത ജസ നോക്കണം നബിക്ക്. മദീനയിലേക്കെത്തി. ഹിജറ പൂർത്തിയായി എന്ന് മാത്രമല്ല, അവിടെ ഇസ്ലാമിക ഭരണത്തിന്റെ ഭരണാധികാരിയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുത്ത പ്രതിഫലങ്ങൾ അത്രയാൻ, ദുനിയാവിൽ അള്ളാഹ് കൊടുത്ത അനുഗ്രഹങ്ങൾ അത്രയാൻ. വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൃദയ വിശാലതയിൽ തൃപ്തി അടയും വിധം അള്ളാഹു കൊടുത്തുകൊണ്ടേയിരുന്നില്ല ദുനിയാവിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന ദൗത്യം പൂർത്തിയാക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുത്തു. മാത്രവുമല്ല, ദഅവത്ത് നാനാ ദിക്കുകളിലേക്കും അള്ളാഹുവിന്റെ റിസാലത്ത് എത്തിക്കാൻ, ഈ ദീനിനെ പൂർത്തീകരിക്കാൻ അള്ളാഹു സഹായിച്ചു. പല യുദ്ധങ്ങളിലും അള്ളാഹുവിന്റെ സഹായം muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അനുയായികൾക്കും വന്നു. എന്തിലേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്ന് വിളിച്ചാൽ സഹായം ആകാശത്ത് നിന്ന് അള്ളാഹു ഇങ്ങനെ ഇറക്കി കൊടുക്കുന്ന സമയങ്ങൾ വരെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതത്തിലുണ്ടായി. അതൊക്കെ ദുനിയാവിലെ ജസയാൻ. ഇത് മാത്രമല്ല ജസ, ജസ എന്ന് പറഞ്ഞാൽ എന്താ? അത് ആഖിറത്തിലുണ്ട്. നന്മയുണ്ടോ? മുഹ്സിനാണോ? പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും കടന്നു വരേണ്ടത് ആ ഒരു മെന്റാലിറ്റിയിലേക്കാണ്. അള്ളാഹിനോടുള്ള നമ്മുടെ സമീപനങ്ങളിൽ നമ്മൾ മുഹ്സിനീങ്ങളാണോ? നന്മയുള്ളവരാണോ? നന്മയുള്ളവരാണെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്ന ഒരു തെളിച്ചവും ഒരു വെളിച്ചവുമുണ്ട്. ആര് പറഞ്ഞതുപോലെ ഇപ്പോ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജയിലിൽ നിന്നപ്പോ ആ ആൾക്കാർ ചോദിച്ചില്ലേ, ഇന്നാ ലനറാക മിനൽ മുഹ്സിനീൻ, നിന്നെ ഞങ്ങൾ മുഹ്സിനീങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളായി കാണുന്നു. കാരണം ആരെയും ചതിക്കാത്തവനായി, വഞ്ചിക്കാത്തവനായി, അള്ളാഹുവിന് നൽകേണ്ട ബാധ്യതകളെ കൃത്യമായി നിർവഹിക്കുന്ന ഒരാളായി കാണാൻ കഴിയുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിഷയത്തിൽ സ്വപ്നത്തിൽ വ്യാഖ്യാനം നൽകണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഉപയോഗിച്ച വാക്കതാൻ മുഹ്സിനാണോ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നമ്മളെ സൽകീർത്തി നിലനിർത്തും. നല്ലവരായിട്ട് മുഹ്സിനായിട്ട് അവൻ നിലകൊള്ളുമെന്നുള്ളത് അ- അള്ളാഹു അങ്ങനെ തോന്നിപ്പിച്ചു കൊടുക്കുമെന്നാൻ. ഇന്നാ ലനറാക മിനൽ, അത് ദുനിയാവിലെ ജസയാൻ. അത് സഹോദരന്മാർ വന്നു ഈ യൂസുഫ് നബിന്റെ അടുത്ത്, സ്വന്തം സഹോദരനാന്ന് അറിയില്ല. പക്ഷേ സഹോദരന്മാർ പറയാണ് ഇന്ന ഇന്ന ലഹു ബിനിയാമീൻ എന്ന് പറഞ്ഞ ആ കുട്ടീനെ അവിടെ പിടിച്ചു വെക്കണം എന്ന് പറഞ്ഞപ്പോ ഇന്ന ലഹു അബൻ ഷെയ്ഖൻ കബീറൻ, ല വൃദ്ധനായ ഒരു വാപ്പ നാട്ടിലുണ്ട്, ആ മോനെ കണ്ടില്ലെങ്കിൽ വാപ്പയുടെ ഹൃദയം വല്ലാത്ത വേദനിക്കും, അതുകൊണ്ട് ഞങ്ങളെ പോകാൻ അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോഴും അവര് പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നാ ലനറാക മിനൽ മുഹ്സിനീൻ. ദ്രോഹം ചെയ്തവരാ അവര്, ഇവര് ദ്രോഹം ചെയ്തവരാ യൂസുഫിനോട്. പക്ഷെ യൂസുഫിനെ കണ്ടപ്പോ അവര് പറയാ, നിങ്ങൾ വലിയ നല്ല നന്മയുള്ള ഒരുപാട് നന്മകളുള്ള ഒരാളായിട്ടാണ് ഞങ്ങൾക്ക് നിങ്ങളെ കാ ഞങ്ങൾ കാണുന്നത് എന്ന് സഹോദരന്മാർ പറഞ്ഞു എന്നാണ്. ഈ സംഭവം നമ്മൾ ഓർമ്മിപ്പിക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിൽ നന്മകളെ കൊണ്ടുവന്ന് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു നന്മകളെ നമുക്ക് സമ്മാനിക്കുള്ളൂ, ദുനിയാവിലും ആഖിറത്തിലും. ആ ഒരു തരത്തിലേക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ മാനിക്കാനും ബഹുമാനിക്കാനും അതിനെ വാല്യൂ ചെയ്യാനും അതിനെ അതിനെ പ്രയോറിറ്റി നൽകാനും അതിനെ കൺസിഡർ ചെയ്യാനും പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും തയ്യാറാവണം. അങ്ങനെ നമ്മൾ തയ്യാറാകുന്ന പക്ഷം അള്ളാഹു നമ്മളെ പരിഗണിച്ചു കൊണ്ടേയിരിക്കും, അള്ളാഹു നമുക്ക് നന്മകൾ നൽകിക്കൊണ്ടേയിരിക്കും. അത് ദുനിയാവിലും അത് ആഖിറത്തിലും. ആഖിറത്തിന്റെ ഒരിക്കലും ചെയ്യൂല, തീർന്നു തീർന്നു പോകൂല, അത് അവസാനിക്കൂല. ആ റബ്ബിന്റെ പരിഗണനയല്ലേ നമ്മൾ മോഹിക്കുന്നത്. അള്ളാഹു നമ്മളെ മുഹ്സിനീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അത് നേരെ ആ ഒരു മാർഗത്തിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അള്ളാഹ് ജസാ നന്മ മാത്രമല്ല, തിന്മക്ക് തിന്മ അള്ളാഹ് തരും, അള്ളാഹ് പരിഗണിക്കൂല. അള്ളാഹ് നമ്മളെ അവഗണിച്ച റബ്ബ് നമ്മളെ അവഗണിക്കും. വിശുദ്ധ ഖുർആനിൽ നൂറോളം സ്ഥലങ്ങളിൽ നൂറോളം ആയത്തുകളിൽ നന്മക്ക് നന്മയാണ് പ്രതിഫലം, തിന്മക്ക് തിന്മയാണ് പ്രതിഫലം എന്നുള്ള നിലക്ക് റബ്ബ് സംസാരിച്ചു എന്നാണ് ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ല ജൗ ഇബ്നുൽ ഖയ്യിം ജൗസി റഹ്മഹുല്ല പറഞ്ഞു. നൂറോളം ആയത്തുകളിൽ നൂറിലേറെ തവണ അള്ളാഹ് അത് പരാമർശിക്കണമെങ്കിൽ അല്ലെ, നന്മ ജീവിതത്തിൽ ചേർക്കാനാണ് റബ്ബ് പറഞ്ഞത്. തിന്മകളെ ജീവിതത്തിൽ നിന്ന് വെടിയാൻ, ദുര ദുരുദ്ദേശങ്ങളെ, അതുപോലെ തന്നെ വഞ്ചനയെ, ചതിയെ, മയ്യഗലുൽ, ആരെങ്കിലും വഞ്ചന നടത്തുകയാണെങ്കിൽ അവൻ അവന്റെ ചതിയുമായി നാളെ പരലോകത്ത് വരുമെന്നാൻ. വമൻ അല്ലെ, അള്ളാഹുവിനെ മറന്ന് ജീവിച്ചാൽ റബ്ബ് അവനെ മറക്കുമെന്നാൻ. നസുല്ലാഹ ഫഅൻസാഹും, അള്ളാഹിനെ അവർ മറന്നു, അള്ളാഹ് അവരെ മറന്നു. അതാണ് ജസാ, അത് ആ ഒരു പ്രതിഫലമാണ്. അള്ളാഹിനെ മറന്നതിനുള്ള പ്രതിഫലം റബ്ബ് മറക്കുമെന്നുള്ള പ്രതിഫലമാണ്. വമക്കറു വമക്കറല്ലാ, അവര് അവര് കുതന്ത്രം കാണിച്ചു, അള്ളാഹ് കുതന്ത്രം കാട്ടി, അള്ളാഹു അവരോട് തന്ത്രം പ്രയോഗിച്ചു. അപ്പൊ റബ്ബിനോട് എങ്ങനെയാണോ അള്ളാഹ് അങ്ങനെക്കാരം നമ്മളോട്. ഏത് രൂപത്തിലാണോ നമ്മുടെ സമീപനം ആ രൂപത്തിലായിരിക്കും റബ്ബിന്റെ പരിഗണന, ആ രൂപത്തിലായിരിക്കും റബ്ബിന്റെ സമീപനം. അവസാനിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സദസ്സിൽ aboobacker അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സ്വഹാബത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നബി പള്ളിയിലാണ് ഒരു ദർസ് എടുത്തു കൊടുക്കാൻ.
ഒരു ഇൽമു ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അതിൻ്റെ ഇടയിൽ മൂന്നാൾക്കാരെ പറ്റി റസൂലുള്ള പറഞ്ഞു. മൂന്നാൾക്കാർ പോടെ സദസ്സിലേക്ക് വന്നു. ഒരാൾ ആദ്യം വന്നു. അയാൾ വന്നിട്ട് എന്ത് ചെയ്തു? അയാൾ കുറച്ച് മുന്നിലേക്ക് കയറിയിരുന്നു. അയാൾ മുന്നിലേക്ക് കയറിയിരുന്നു. വേറൊരാൾ വന്നു, അയാൾ നേരെ പിന്നിൽ പോയിരുന്നു. വേറൊരാൾ വന്നു, അയാൾ ഇവിടെ വന്നൊന്ന് എന്തി നോക്കി, അയാൾ മടങ്ങിപ്പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ മൂന്നാളുകളെ പറ്റി പറയാൻ, ആദ്യം വന്നിരുന്നവൻ അവനിലേക്ക് റബ്ബ് അടുത്തു. ആ സദസ്സിലേക്ക് ഇങ്ങനെ വന്നു, അയാൾ റബ്ബിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ അയാളിലേക്ക് റബ്ബ് അടുത്തു, റബ്ബ് അയാളെ പരിഗണിച്ചു എന്നാണ്. രണ്ടാമത് വന്നിരുന്ന ആളാരാ? അയാൾ നാണം കാരണം പിന്നിൽ പോയിരുന്നവനാ, മുന്നിലേക്ക് എങ്ങനെ പോയി വരാ? അത് അയാൾ ഇസ്തഹ ഇസ്തഹിയ, അയാൾ ലജ്ജിച്ചു എന്നാണ്, ലജ്ജിച്ച് പിന്നിൽ പോയിരുന്നു. അള്ളാഹു അയാളിൽ നിന്നും ലജ്ജിച്ചു എന്നാണ്. അയാൾ നാണം കുടുങ്ങിയപ്പോ, അള്ളാന്റെ വിഷയത്തിൽ നാണം കുടുങ്ങിയപ്പോ റബ്ബ് അവനോട് നാണം കുടുങ്ങി എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ആളോ ഇതൊന്നും വേണ്ടെന്നാണ് അയാൾ മടങ്ങിപ്പോയി. ഫഅറള അൻ, അള്ളാഹു സുബ്ഹാനഹു വതആല അവനെയും അവഗണിച്ചു. അഅറള എന്ന് പറഞ്ഞാൽ റബ്ബിനെ അവൻ അവഗണിച്ചു, അപ്പ പടച്ച റബ്ബ് അവനെയും അവഗണിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ച ഈ മൂന്നാളുകളിൽ വലിയ പാഠങ്ങളുണ്ട്. ഇതിലാരാവണമെന്ന് ഞാനും നിങ്ങളും തീരുമാനിക്കുക. അള്ളാഹു നമ്മുടെ നിയ്യത്തുകൾ നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവിധ തിന്മകളും പോരായ്മകളും അള്ളാഹു വിട്ടു പുറത്തു മാപ്പാക്കി തരട്ടെ. അള്ളാഹു നന്മകളിൽ മുന്നേറുന്ന മുഹ്സിനീങ്ങളിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അള്ളാഹു നല്ല പ്രതിഫലം പറ്റുന്നവരിൽ, ജസാഅം വിഫാഖ, ഏറ്റവും നല്ല പ്രതിഫലം പറ്റുന്നവരിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ അലിഹി വസബി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ.